Shri RV BABU, സനാതനം പ്രകൃതി നിയമമാണ്, മാറ്റമില്ലാത്തതാണ്, എറ്റേണലാണ്. ശിവനെയും ശാരദാദേവിയെയും പ്രതിഷ്ഠിച്ച ദൈവദശകം, ആത്മോപദേശ ശതകം, വിനായക അഷ്ടകം, സദാശിവ ദർശനം, ശിവപ്രസാദ പഞ്ചകം തുടങ്ങിയ ഒട്ടേറെ മഹത് ഗ്രന്ഥങ്ങൾ രചിച്ച, എന്തിനധികം ഗുരു ആശ്രമം സ്ഥാപിച്ച വർക്കലക്കുന്നിന് ശിവഗിരി എന്ന് പേരിട്ട ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിൻ്റെ വക്താവോ പ്രയോക്താവോ അല്ലെന്ന് പറയുന്ന ഒരാളെ ഒറ്റവാക്കിൽ എന്ത് വിളിക്കും? ഞാൻ മനസ്സിലാക്കുന്നത് പിണറായിക്ക് എഴുതി കൊടുത്തതാണ് വായിച്ചത്. സ്വാഭാവികമായും പ്രസ് സെക്രട്ടറി PM Manoj എഴുതി കൊടുത്തതാവാനാണ് സാധ്യത. എന്തായാലും പ്രഭാവർമ്മ ഒരിക്കലും ഇങ്ങനെ എഴുതി കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അറിവില്ലായ്മ തെറ്റല്ല, വിവരമില്ലായ്മ കുറ്റവും അല്ല. എങ്ങനെ നോക്കിക്കാണാം ശ്രീ RV BABU? ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ സനാതനം എന്ന് പറയുന്ന ഒരു RSS ഡോക്ട്രീനാണ്, RSS സിദ്ധാന്തമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ പിണറായി ഈ രീതിയിലൊരു പരാമർശം നടത്തിയത്. അതിനല്ലേ സാധ്യത?
ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് തുടങ്ങുമ്പോൾ പിണറായി വിജയൻ നടത്തിയ ഈ ഒരു പ്രസംഗം ഒരു ഒറ്റപ്പെട്ട പ്രസംഗമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. ഇപ്പൊ ഗുരുദേവനെ കുറിച്ച് പിണറായി നടത്തിയ പ്രസ്താവന അങ്ങേയറ്റം ഗുരുനിന്ദയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഗുരുദേവൻ സനാതനധർമ്മത്തിൽ നിന്ന് വേർപെട്ട ഒരു ഗുരുദേവനില്ല. ഗുരുദേവൻ ഏറ്റവും അവസാനം നടത്തിയത് എന്ന് പറയപ്പെടുന്ന ഒരു പ്രസംഗം, അദ്ദേഹത്തിന്റെ ഒരു പൊതുപരിപാടി എന്ന് പറയുന്നത് 1927 പള്ളാത്തുരുത്തിയിൽ നടത്തിയ ഒരു പ്രസംഗമാണ്. പള്ളാത്തുരുത്തിയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തില് അദ്ദേഹത്തിന്റെ ആ വാക്കുകള് നമ്മളൊന്ന് ഇവിടെ പുനർസ്മരണ ചെയ്യുന്നത് നന്നായിരിക്കും. അദ്ദേഹം പറഞ്ഞത് കുറച്ച് ഒരു ഉള്ളത് കൊണ്ട് മുഴുവൻ ഞാനിവിടെ വായിക്കുന്നില്ല. അതായത് സമുദായ സംഘടനയെ പറ്റിയും മതപരിഷ്കാരത്തെക്കുറിച്ചും നിങ്ങൾ ഗൗരവമായി ചില ആലോചനകൾ ചെയ്തു വരുന്നുണ്ടെന്ന് അറിയുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രസംഗം തുടങ്ങുന്നത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയാണ്, മതം വിശ്വാസ സ്വാതന്ത്ര്യത്തെ അനുവദിക്കുന്നതും സംസ്കൃത ബുദ്ധികൾക്കെല്ലാം സ്വീകാര്യവും മനുഷ്യരെ ഉത്തമമായ ഒരു ആദർശത്തിലേക്ക് നയിക്കുന്നതും ആയിരിക്കണം. മതം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് ഗുരു പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സനാതനധർമ്മം അങ്ങനെയുള്ള ഒരു മതമാകുന്നു. ഗുരുവിന്റെ വാക്കാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുന്നത് സനാതനധർമ്മത്തിന്റെ പ്രത്യേകതയാണ്, സനാതനധർമ്മമാണത് എന്നാണ്. ഗുരു പിന്നീട് പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ അസമത്വങ്ങളും ബുദ്ധിമുട്ടുകളും തീരുകയില്ലെന്ന് വിശ്വസിക്കുന്നവർക്ക് സനാതനധർമ്മം മതമായി സ്വീകരിക്കുന്നത് അവരുടെ മതപരിവർത്തനവും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും ആയിരിക്കുന്നതാണ്. അപ്പൊ മതം മാറണം എന്ന് ആഗ്രഹിക്കുന്നവര് സനാതന ധർമ്മത്തിലേക്ക് മാറണം എന്ന് വളരെ വ്യക്തമായിട്ട് ഗുരു അന്ന് പ്രസംഗിച്ചിരിക്കുന്നു. ആ ഗുരുവിനെയാണ് പിണറായി വിജയൻ ഗുരുദേവൻ സനാതനധർമ്മത്തോട് ചേർന്ന് നിൽക്കുന്ന ആളല്ല എന്ന് പറയുന്നത്. ഇത് അങ്ങേയറ്റം ഗുരുനിന്ദയല്ലാതെ പിന്നെ എന്താണ്? സനാതന ധർമ്മത്തിൽ നിന്നും വ്യത്യസ്തമായി ഗുരുദേവൻ എന്താ ചെയ്തിട്ടുള്ളത്? സനാതനധർമ്മത്തോട് യോജിക്കാത്ത എന്ത് ചെയ്തു അദ്ദേഹം? ഗുരുദേവൻ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ, ഗുരുദേവൻ എഴുതിയ കൃതികൾ, ഇതെല്ലാം സനാതനധർമ്മവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. ഇപ്പൊ പിണറായി വിജയൻ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ സനാതന ധർമ്മത്തിന് ചേരാത്ത കാര്യം ഗുരുദേവൻ ചെയ്തു, ക്ഷേത്ര പ്രതിഷ്ഠ, അതുകൊണ്ട് ആ ക്ഷേത്രങ്ങൾ തകർക്കണം. സനാതന ധർമ്മത്തിന് ചേരാത്ത, അല്ലെങ്കിൽ സനാതന ധർമ്മത്തോട് ചേരാത്തതെന്നല്ല, ഗുരുദേവന് ചേരാത്ത, സനാതന ധർമ്മത്തിന് ഭാഗമാണ് ക്ഷേത്രങ്ങൾ. അപ്പൊ ഗുരുദേവന് ചേരാത്ത കാര്യം സനാതന ധർമ്മത്തിന് അനുകൂലമായി ഗുരുദേവൻ ചെയ്തിരിക്കുന്നു ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠ, അതുകൊണ്ട് ക്ഷേത്രങ്ങൾ തകർക്കണം. സനാതന ധർമ്മത്തെ പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള കൃതികൾ, അത് ആത്മോപദേശശതകമാകട്ടെ, അദ്വൈത ദീപികയാകട്ടെ, ദർശനമാലയാകട്ടെ, ദൈവദശകമാകട്ടെ, അങ്ങനെ നിരവധി കൃതികൾ അത് സനാതന ധർമ്മത്തെ പ്രചരിപ്പിക്കുന്നതാണ്. അത് ഗുരു ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് അത് ചുട്ടരിക്കണം. ഇങ്ങനെയുള്ള ഒരു വായനയല്ലേ യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ പ്രസംഗത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കുക. അതുകൊണ്ട് പിണറായി വിജയൻ യഥാർത്ഥത്തിൽ ഗുരുദേവന്റെ പ്രവൃത്തിയെയും ഗുരുദേവന്റെ കൃതികളെയും അടക്കം ആണ് ഇവിടെ അവഹേളിച്ചിരിക്കുന്നത്, അധിക്ഷേപിച്ചിരിക്കുന്നത്. അതോടെ ഗുരുദേവ ഭക്തന്മാരെ മുഴുവൻ പിണറായി വിജയൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്, അവരെ മുഴുവൻ അപഹസിച്ചിരിക്കുകയാണ്, അവഹേളിച്ചിരിക്കുകയാണ്. അവരോടാണ് പിണറായി വിജയൻ ഈ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ഇതെല്ലാം പോരാഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് ഗുരുദേവനോടുള്ള ഈ നിന്ദ പിണറായി വിജയന്റെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലാന്ന് ഞാൻ തുടക്കം പറഞ്ഞു. കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണ്, ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നിലപാടാണ്. ഇപ്പൊ നമ്പൂതിരിപ്പാട് 982 എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നമ്പൂതിരിപ്പാട് നവോത്ഥാനത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ നവോത്ഥാനത്തിന്റെ വികൃത പ്രവാചകന്മാർ എന്ന ഒരു അധ്യായമുണ്ട്. അധ്യായം 19 ആണെന്നാണ് എൻ്റെ ഓർമ്മ. ആ അധ്യായത്തില് അങ്ങനെ നവോത്ഥാനത്തിന്റെ വികൃത പ്രവാചകന്മാർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത് ആളുകളുടെ ചിത്രങ്ങളുണ്ട്. 4 പേരുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് സ്വാമി വിവേകാനന്ദനുണ്ട്, ദയാനന്ദ സരസ്വതി ഉണ്ട്, അതേപോലെ നമ്മുടെ ഗുരുദേവന്റെ ഫോട്ടോ ഉണ്ട്, നാലാമത്തെ ഒരാളുടെ കൂടി ഉണ്ട്, ഇപ്പൊ ഞാനത് ഓർക്കുന്നില്ല. അപ്പോ നവോത്ഥാനത്തിന്റെ വികൃത പ്രവാചകന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൊടുത്തിട്ടുള്ള അധ്യായത്തില് അതാരാണെന്ന് സ്പെസിഫിക് ആയിട്ട് അവരുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഗുരുദേവനെ കുറിച്ച് ആ പുസ്തകത്തില് നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുള്ള ഒരു വാചകം ഞാൻ നിങ്ങൾക്ക് വായിക്കാം. ഗുരുദേവൻ എങ്ങനെയുള്ള ആളായിരുന്നു എന്നതിനെ സംബന്ധിച്ച് 982 ചിന്താ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയിട്ടുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന പുസ്തകത്തില് 174-ാമത്തെ പേജ് എടുത്തു നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. ഹൈന്ദവ സമൂഹത്തെയും സംസ്കാരത്തെയും ബൂർഷ്വാ രീതിയിൽ നവീകരിക്കുന്നതിനുള്ള പ്രസ്ഥാനത്തിന്റെ ഭാഗമായാണ് മഹാരാഷ്ട്രയിലെ ജ്യോതിബാ ഫുലെയുടെയും കേരളത്തിലെ ശ്രീനാരായണന്റെ പ്രസ്ഥാനത്തെയും വിലയിരുത്തേണ്ടത്. ശ്രീനാരായണ പ്രസ്ഥാനത്തെയും ഗുരുദേവനെയും ഒക്കെ ഒരു ബൂർഷ്വാ നവോത്ഥാന പ്രസ്ഥാനമായിട്ടാണ്, ഒരു ബൂർഷ്വാ ദേശീയ നവോത്ഥാനം, അങ്ങനെയാണ് നമ്പൂതിരിപ്പാട് ഗുരുദേവനെ കാണുന്നത്. ഗുരുദേവനെ ബൂർഷ്വാ ദേശീയതയുടെ കൂടപ്പുറപ്പായ ദൗർബല്യമായിട്ടാണ് ഹൈന്ദവ പുനരുത്ഥാനം, ഗുരുദേവൻ നടത്തിയിട്ടുള്ള പുനരുത്ഥാന പ്രവർത്തനം, നവോത്ഥാന പ്രവർത്തനം ഒരു ബൂർഷ്വാ ദേശീയതയുടെ വ്യഗ്രതയായിട്ടാണ് നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുള്ളത്. ജാതി ജന്മി നാടുവാഴി മേധാവിത്വത്തെ സൃഷ്ടിച്ചെടുക്കുകയും അരക്കിട്ടുറപ്പിക്കുകയും ചെയ്ത ആത്മീയ ദർശനമാണ് ആശാന്റെ ജീവിതത്തെ നയിച്ചിരുന്നത് എന്നും നമ്പൂതിരിപ്പാടിന്റെ കേരള ചരിത്രവും സംസ്കാരവും എന്ന പുസ്തകത്തിൽ പറയുന്നു. എന്ന് വെച്ചാൽ ആശാന്റെ ദർശനം എന്താണ്? ആശാന്റെ ദർശനം ഗുരുദേവന്റെ ദർശനമാണ്. ആ ആത്മീയ ദർശനം അത് ജാതി ജന്മി നാടുവാഴി മേധാവിത്വത്തെ അരക്കിട്ടുറപ്പിക്കുന്നതായിരുന്നു എന്ന് ആക്ഷേപിക്കുന്നു നമ്പൂതിരിപ്പാട്. അപ്പോ ഇങ്ങനെ അത് മാത്രമല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നുള്ള പുസ്തകത്തിലാണത്. ശ്രീനാരായണനെ തുടർന്ന് വന്ന സന്യാസിമാരും ചുരുക്കം മതഭക്തരും ഒഴിച്ച് ഈഴവരിൽ തന്നെ അധികമാരും സ്വാമികളുടെ സന്യാസ ജീവിതത്തെ ആദർശമായി എടുക്കുന്നില്ല. അപ്പൊ ഗുരുദേവനെ ഇത്രയും ചുരുക്കിക്കെട്ടാൻ, ഇത്രയും വില കുറച്ച് അവതരിപ്പിച്ച ഒരു രാഷ്ട്രീയ നേതാവ് നമ്പൂതിരിപ്പാടിനോളം വേറെ ആരും നമുക്ക് കാണാൻ സാധ്യമല്ല. അപ്പോ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യമാണ്. ഗുരുദേവ പ്രസ്ഥാനങ്ങളെയും ഗുരുദേവനെയും ഒക്കെ നമ്മുടെ നാട്ടിൽ ഒരു ബൂർഷ്വാ ദേശീയതയുടെയും അല്ലെങ്കിൽ ഒരു വില കുറഞ്ഞ നവോത്ഥാന പ്രവർത്തനത്തിന്റെയും ഭാഗമാക്കി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുറെ കാലങ്ങളായിട്ടുള്ള പ്രവണതയാണ്. അതിന്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ഈ പിണറായി വിജയന്റെ ഈ പ്രസംഗം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സനാതന ധർമ്മത്തിന് വിരുദ്ധമായി ഗുരുദേവൻ ചെയ്ത ഒരു പ്രവൃത്തി പിണറായി വിജയനെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ വെല്ലുവിളിക്കുകയാണ്. സനാതന ധർമ്മത്തിന് വിരുദ്ധമായ ഒരു പ്രവൃത്തി ഗുരുദേവൻ ചെയ്തതായിട്ട് ഞാൻ പിണറായി വിജയൻ ചൂണ്ടിക്കാണിക്കാം. അങ്ങനെ ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാമോ? ഈ പാനലിലുള്ള ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ മതി. ഞാൻ അങ്ങനെ ഒരു വെല്ലുവിളി ഞാൻ ഈ പ്രേക്ഷകരുടെ മുമ്പാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടായിട്ട് നടത്തുകയാണ്. ഗുരുദേവൻ സനാതന ധർമ്മത്തിനെതിരായിട്ട് ചെയ്ത ഒരു പ്രവൃത്തി. ഇവര് ജാതി വ്യവസ്ഥയെയാണ് ഇതിനോടുകൂടി ചേർക്കുന്നത്. ജാതിയെ എതിർത്തു ഗുരുദേവൻ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം, അത് സനാതന ധർമ്മത്തിന്റെ ഭാഗമാണെന്ന് ഗുരുദേവൻ പറഞ്ഞു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം, അത് സനാതന ധർമ്മമാണ് എന്ന് ഗുരുദേവൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പിന്നെ ജാതി എന്നുള്ള വ്യവസ്ഥയും ജാതി വ്യത്യാസവും സനാതന ധർമ്മത്തിന്റെ ഭാഗമല്ല എന്ന് ഗുരുദേവൻ അടിവരയിട്ട് അതോടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോ ജാതി വ്യവസ്ഥയെ സനാതന ധർമ്മത്തിന്റെ ഭാഗമാക്കി കൂട്ടിക്കെട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഹിന്ദു സമൂഹത്തിലെ വലിയൊരു ഭക്ത വിഭാഗമാണ് ശ്രീനാരായണ ഭക്തര്. ആ ശ്രീനാരായണ ഭക്തരെ സനാതന ധർമ്മത്തിൽ നിന്നും അടർത്തി മാറ്റാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് പിണറായി വിജയന്റെ ഈ പ്രസംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിനെ ആരാധിക്കുന്ന ലക്ഷക്കണക്കിന് ഭക്തന്മാരെ സനാതന ധർമ്മത്തിൽ നിന്നും അകറ്റി നിർത്തുക, അല്ലെങ്കിൽ അവരെ ഹിന്ദുക്കളല്ലാതാക്കി മാറ്റുക എന്നുള്ള വലിയ ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. ഗുരുദേവൻ ഏറ്റവും അവസാനം 928 ശ്രീനാരായണ ധർമ്മസംഘം രൂപീകരിക്കുന്നത്. ശ്രീനാരായണ ധർമ്മസംഘം ഭാരതീയ സന്യാസി പരമ്പരയുടെ തുടർച്ചയാണ്. സദാശിവ സമാരംഭം മറ്റേ ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരു പരമ്പരാം. ഇതാണ് ആചാര്യന്മാരുടെ പരമ്പരയെക്കുറിച്ച് പറയുന്നത്, സന്യാസി പരമ്പരയെക്കുറിച്ച് പറയുന്നത്. ആ സന്യാസി പരമ്പരയ്ക്ക് യോജിച്ച രീതിയിലുള്ള ഒരു ധർമ്മസംഘം. ആ സന്യാസിമാർക്ക് ഗുരുദേവൻ നിഷ്കർഷിച്ചത് കാവ്യവസ്ത്രമാണ്. കാവ്യവസ്ത്രമാണ് സന്യാസിമാർക്ക് ഗുരുദേവൻ നിഷ്കർഷിച്ചത്. ആ ശിവഗിരി മഠത്തിൽ അദ്ദേഹം സ്ഥാപിച്ചത് ശാരദാദേവിയുടെ പ്രതിഷ്ഠയാണ്, ശാരദാദേവിയുടെ ക്ഷേത്രമാണ്.
അതെ,
അദ്ദേഹം സ്ഥാപിച്ച ക്ഷേത്രങ്ങളുടെ പ്രാർത്ഥനകൾ, വിവാഹം, അതേപോലുള്ള ചടങ്ങുകൾക്ക് അദ്ദേഹം തയ്യാറാക്കിയ മന്ത്രങ്ങൾ, ഇതെല്ലാം സനാതന ധർമ്മത്തിന്, ഹൈന്ദവ ധർമ്മത്തിന് യോജിക്കുന്ന രീതിയിലാണ്, അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അങ്ങനെയുള്ള ഗുരുവിനെ ഹിന്ദു അല്ലാതാക്കാനും ഹിന്ദു സന്യാസി അല്ലാതാക്കാനും സർവോപരി സനാതന ധർമ്മത്തിന് എതിരായി ചിത്രീകരിക്കാനും നടത്തുന്ന ശ്രമം ഇത് മുഴുവൻ ഭാരതത്തോടും നടത്തുന്ന ഒരു വെല്ലുവിളിയാണ്. ഞാൻ അനിൽ നമ്പ്യാർ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു അദ്ദേഹം. അതായത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളത് എങ്ങനെ വായിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് വെച്ചാൽ ഗോവിനും ബ്രാഹ്മണനും സുഖമായാൽ ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും സുഖമായി എന്ന് ആ ശ്ലോകം പറയുന്നു എന്നാണ്. അങ്ങനെ ആ ശ്ലോകത്തിന് അർത്ഥമില്ല. ഇവിടെ സംസ്കൃതത്തിന്റെ വളരെ പണ്ഡിതനായിട്ടുള്ള സംസ്കൃത അധ്യാപകനായിട്ടുള്ള ഡോക്ടർ MV Natesan sir ഇരിപ്പുണ്ട്. ശങ്കര യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു അദ്ദേഹം. അപ്പോ ഞാൻ അദ്ദേഹത്തിനുള്ള ഈ ചർച്ചയിൽ എന്താണ് ആ ശ്ലോകം കൊണ്ട് അതിന്റെ ആദ്യത്തെ രണ്ട് ഭാഗം അദ്ദേഹം പറഞ്ഞുമില്ല. അത് മനഃപൂർവ്വം പറയാതിരുന്നതാണ്. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹീശ. സ്വസ്തി പ്രജാഭ്യാം, ഒരു രാജാവ് ആ പ്രജകൾക്ക് മുഴുവൻ സുഖം വരണം. സ്വസ്തി പ്രജാഭ്യാം, അത് ശൂദ്രന്മാർക്ക് വരരുതെന്ന് പറഞ്ഞിട്ടില്ല, വൈശ്യന്മാർക്ക് വരരുതെന്ന് പറഞ്ഞില്ല, ബ്രാഹ്മണന്മാർക്ക് മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞില്ല.
അതെ,
അവിടെ ബ്രാഹ്മണൻ ആരാണെന്നുള്ളത് വേറെ പ്രശ്നം, അത് നമുക്ക് ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഉള്ള ഒരു ശ്ലോകത്തെ, ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു ശ്ലോകത്തെ പോലും വികൃതവൽക്കരിക്കുക, എന്നിട്ട് പറയുക ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തി, ഗോവിനും ബ്രാഹ്മണനും ശുഭം വരണം എന്ന് പറയുമ്പോൾ സർവ്വചരാചരങ്ങളെയുമാണ് അതിലൂടെ അർത്ഥമാക്കുന്നത്.
തീർച്ചയായും.
തുടക്കം പറഞ്ഞ പോലെ സർവ്വചരാചരങ്ങൾക്കും. അതുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അവിടെ ഈ രണ്ടുപേർക്കും സുഖം വന്നാലേ ബാക്കി എല്ലാവർക്കും സുഖം വരൂ എന്ന് പറഞ്ഞ് ഈ ശ്ലോകത്തെ തന്നെ വളച്ചൊടിക്കുന്ന തന്റെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് ഇതേപോലെ നരേറ്റീവുകൾ സൃഷ്ടിക്കുന്ന ഈ ഒരു രീതി, അത് തികഞ്ഞ ഹൈന്ദവ വിരുദ്ധമായ, സനാതനധർമ്മ വിരുദ്ധമായ, ദേശവിരുദ്ധമായ സമീപനത്തിൽ നിന്നും ഉടലെടുത്തതാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. പുതിയ കാലത്തിൽ നമ്പൂതിരിപ്പാടിന് സാധിക്കാത്തത് പിണറായി വിജയന് സാധിക്കുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഇതൊന്നും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല എന്നതാണ് പ്രാഥമികമായി ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.